ഇതു വചനം തിരുവചനം മുക്തിദായക വചനം, എൻ ഹൃത്തിൽ ഫലമേകും ജീവദായക വചനം. ഈ വചനം കേട്ടിടുവാൻ ഹൃദയമൊരുക്കിടാം. Hallelujah, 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 hallelujah.
ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ആഗമനകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയിലാണ് നാം ഇന്നായിരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ ജനനത്തോട് നാം അടുത്തുകൊണ്ടിരിക്കുന്ന ദിനങ്ങൾ. ഇന്നത്തെ വചനഭാഗങ്ങളും നമ്മെ ക്രിസ്തുവിൻ്റെ ജനനത്തിനായി ഒരുങ്ങുവാൻ സഹായിക്കുന്നവയാണ്. ഒന്നാമത്തെ വായന മിക്ക പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നാണ്. വളരെ ചെറിയ പട്ടണമായ ബെത്ലഹേമിൽ നിന്നുള്ള ഒരു ഭരണാധികാരിയുടെ ജനനത്തെക്കുറിച്ചും ഈ ഭരണാധികാരി കർത്താവിൻ്റെ ആട്ടിൻകൂട്ടത്തെ ശക്തിയോടും മഹത്വത്തോടും കൂടെ മേയ്ക്കുകയും സമാധാനവും സുരക്ഷിതത്വവും കൈവരിക്കുകയും ചെയ്യുമെന്ന് നാം വായിച്ചെടുക്കുന്നു. രക്ഷകനായ ക്രിസ്തുവിൻ്റെ വരവിനെയാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. സ്നേഹം നിറഞ്ഞവരെ, ഒരു ഭരണാധികാരിയെ നമ്മളൊക്കെ പലപ്പോഴും പ്രതീക്ഷിക്കുന്നത് വളരെ സമ്പന്നമായ പേരുകേട്ട ഒരു പട്ടണത്തിൽ നിന്നായിരിക്കും. എന്നാൽ ഇവിടെ പ്രവാചകൻ പറഞ്ഞു വയ്ക്കുന്നത് ബെത്ലഹേമിൽ നിന്ന് വളരെ ദരിദ്രമായ ഈ ഒരു ചെറിയ പട്ടണത്തിൽ നിന്ന് ഒരു ഭരണാധികാരി വരുമെന്ന്. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും ദൈവത്തിൻ്റെ പദ്ധതികളും പ്രവർത്തികളുമൊക്കെ നാം വിചാരിക്കുന്നത് പോലെ ആവണമെന്നില്ല. ഒരുപക്ഷെ നമ്മുടെ മാനുഷിക ബുദ്ധിക്ക് മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ അതിന് അപ്പുറമുള്ളതോ ആയിരിക്കാം ദൈവത്തിൻ്റെ പ്രവർത്തികൾ. എന്തു തന്നെ ആയാലും ദൈവിക പദ്ധതികളിൽ വിശ്വസിക്കുവാനും അതിനുവേണ്ടി പ്രവർത്തിക്കുവാനുമുള്ള ഒരു ആഹ്വാനം കൂടി ഈ വചനഭാഗം നമുക്ക് മുൻപിലേക്ക് വയ്ക്കുന്നു. രണ്ടാമത്തെ വായന ഹെബ്രായർക്കെഴുതിയ ലേഖനത്തിൽ നിന്നാണ് വരുന്നത്. പഴയ മൃഗബലിയുടെ ഉടമ്പടിയിൽ നിന്ന് ക്രിസ്തുവിൻ്റെ ബലിയിലൂടെയുള്ള പുതിയ ഉടമ്പടിയിലേക്കുള്ള മാറ്റത്തെ വചനഭാഗം എടുത്തു കാണിക്കുന്നു. ദൈവഹിതത്തോടുള്ള യേശുവിൻ്റെ അനുസരണവും തികഞ്ഞ പൂർണ്ണമായ ബലിയായി തന്നെ തന്നെ സമർപ്പിക്കുന്നതും എല്ലാ വിശ്വാസികൾക്കും വിശദീകരണം നൽകുന്നു. ക്രിസ്തുവിൻ്റെ വരവിൻ്റെ പരിവർത്തന ശക്തിയെ ഉയർത്തിക്കാട്ടിക്കൊണ്ട് ദൈവസ്നേഹത്തിൻ്റെ ആഴത്തെയും യേശുവിലൂടെ സ്ഥാപിക്കപ്പെട്ട പുതിയ ഉടമ്പടിയെ വിലമതിക്കുവാൻ ഈ വചനഭാഗം നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്നു. സ്നേഹം നിറഞ്ഞവരെ, സുവിശേഷ ഭാഗത്തേക്ക് നാം കടന്നു വരുമ്പോൾ പരിശുദ്ധ മറിയം എലിസബത്തിനെ സന്ദർശിക്കുന്നതും എലിസബത്തിൻ്റെ ഉദരത്തിൽ കുഞ്ഞ് കുതിച്ചു ചാടുന്നതും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ എലിസബത്ത് മറിയത്തെ കർത്താവിൻ്റെ അമ്മയായി അംഗീകരിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ് നാം കാണുന്നത്.
സന്തോഷം, വിശ്വാസം, ദൈവിക ഇടപെടൽ എന്നീ വിഷയങ്ങളാൽ സമ്പന്നമാണ് ഈ സുവിശേഷ ഭാഗം. മറിയത്തെ കാണുമ്പോഴുള്ള എലിസബത്തിന്റെ പ്രതികരണം യേശുവിൻ്റെ ജനനത്തിന് മുമ്പ് തന്നെ അവൻ്റെ പ്രാധാന്യം തിരിച്ചറിയുന്നതിനെ ചൂണ്ടിക്കാണിക്കുന്നു. കർത്താവ് തൻ്റെ വാഗ്ദാനങ്ങൾ നിറവേറ്റുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന എലിസബത്തിന്റെ അനുഗ്രഹ വചസ്സുകൾ ദൈവവചനത്തിലുള്ള വിശ്വാസത്തിൻ്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറഞ്ഞുകൊണ്ട് നമ്മുടെ സ്വന്തം വിശ്വാസത്തെക്കുറിച്ചും ദൈവിക പദ്ധതികളോടുള്ള തുറന്ന മനോഭാവത്തെക്കുറിച്ചും ചിന്തിക്കുവാൻ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. കൂടാതെ മറിയവും എലിസബത്തും തമ്മിലുള്ള കണ്ടുമുട്ടൽ നമ്മുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികളോട് ഇണങ്ങിച്ചേരുമ്പോൾ ലഭിക്കുന്ന സന്തോഷത്തിൻ്റെയും അംഗീകാരത്തിൻ്റെയും ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. നമ്മുടെ വിശ്വാസയാത്രകളിൽ പരസ്പരം പിന്തുണയ്ക്കുവാനും സഹായിക്കുവാനും ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സ്നേഹം നിറഞ്ഞവരെ, ക്രിസ്തുവിൻ്റെ വരവിനായി നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ തിരിച്ചറിയുവാനും ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളുടെ നിവൃത്തിയിൽ സന്തോഷിക്കുവാനും ഇന്നത്തെ വചനഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ആഗമനകാലത്തിൽ ക്രിസ്തുമസിനോട് അടുക്കുന്ന ഈ ദിവസങ്ങളിൽ രക്ഷകനായ ക്രിസ്തുവിൻ്റെ വരവിൽ സന്തോഷിക്കുവാനും അവൻ നൽകുന്ന പ്രത്യാശയും സമാധാനവും സ്വീകരിക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒരുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Hallelujah, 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 hallelujah.